Delhi Rouse Avenue കോടതിയുടെ മുന്നിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ ചേരുകയാണ്. ജിഷ്ണു, എന്തായാലും ED 10 ദിവസത്തെ കസ്റ്റഡിയാണ് അരവിന്ദ് KEJRIWAL ഇന്റെ കാര്യത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിൽ രാഷ്ട്രീയമായ ഒരു പ്രതിരോധം തീർക്കാനുള്ള ശ്രമങ്ങളും വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടായിരുന്നു. ആം ആദ്മി പാർട്ടിയുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ രാവിലെ മുതൽ തന്നെ കാണുവാനും സാധിച്ചു. അതുമാത്രമല്ല, പ്രതിപക്ഷ പാർട്ടികളൊക്കെ ഒന്നിച്ചു നിന്ന് EDയെ കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു ചട്ടുകമായി ED പ്രവർത്തിക്കുകയാണ് എന്ന രീതിയിലുള്ള വാദപ്രതിവാദങ്ങളും നടത്തുകയുണ്ടായി. അതാണ് രാഷ്ട്രീയമായി നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിലുള്ള രാഷ്ട്രീയ പ്രതിയോഗികളുടെ മറ്റൊരു പ്രതിരോധമെന്ന് പറയുന്നത്.
രോഹിണി, ഇന്നലെ രാത്രി മുതൽ തന്നെ മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWAL ഇന്റെ വസതിക്ക് മുൻപിൽ നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയിരുന്നു. ആം ആദ്മി പ്രവർത്തകരുടെ, നേതാക്കളുടെ, മന്ത്രിമാരുടെ എല്ലാം തന്നെ പ്രതിഷേധം, റോഡ് ഉപരോധിച്ചുകൊണ്ടുള്ള പ്രതിഷേധം ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടുകൂടിയാണ് ആദ്യം ആം ആദ്മി ഓഫീസിന് മുൻപിലും പിന്നീട് ITO ജംഗ്ഷനിലും ആം ആദ്മി പ്രവർത്തകർ റോഡ് ഉപരോധിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. തീർച്ചയായും രോഹിണി സൂചിപ്പിച്ചതുപോലെ ഈ ഒരു വിഷയത്തിൽ മദ്യനയ അഴിമതി കേസിന്റെ ആ കേസ് എന്താണ് എന്നുള്ളതോ അല്ലെങ്കിൽ അതിന്റെ മെറിറ്റിനെ കുറിച്ചോ സംസാരിക്കാതെ ഇതിനൊരു രാഷ്ട്രീയ നിറം നൽകിക്കൊണ്ട് ഇത് BJPയുടെ പ്രതികാര നടപടിയാണ് എന്നുള്ള വാദം മുൻപോട്ട് വെച്ചുകൊണ്ട് രാഷ്ട്രീയപരമായി പ്രതിരോധിക്കാനാണ് ആം ആദ്മി ശ്രമിക്കുന്നത്. പ്രത്യേകിച്ച് രാജ്യം മുഴുവൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കവേ ആം ആദ്മിയെ സംബന്ധിച്ചും ഈ പ്രതിപക്ഷ മുന്നണിയെ സംബന്ധിച്ചും അത് ഈ അരവിന്ദ് KEJRIWAL ഇന്റെ അറസ്റ്റ് കനത്ത തിരിച്ചടിയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതോടൊപ്പം നേരത്തെ അരവിന്ദ് KEJRIWAL ഇനെതിരെ രൂക്ഷമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്ന കോൺഗ്രസ് നേതൃത്വവും ഇപ്പോൾ ഈ അറസ്റ്റിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അറസ്റ്റിനെതിരെ പ്രതിഷേധിക്കാൻ ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട കാര്യം, നിലവിലെ ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രത്യേകിച്ച് യാതൊരു തരത്തിലുമുള്ള ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കാനില്ല പ്രതിപക്ഷത്തിന് എന്നതുകൊണ്ട് തന്നെ ഇതൊരു വീണുകിട്ടിയ അവസരമായി കണ്ടുകൊണ്ട് അരവിന്ദ് KEJRIWAL ഇന്റെ അറസ്റ്റിന് വലിയ രാഷ്ട്രീയ നിറം നൽകിക്കൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കുകയോ അത് കേന്ദ്ര സർക്കാരിനെതിരെ ആയുധമാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് കോൺഗ്രസും ഒപ്പം പ്രതിപക്ഷ കക്ഷിയും ആം ആദ്മിയും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആം ആദ്മിയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടിയാണ് KEJRIWAL ഇന്റെ അറസ്റ്റ് എന്ന് നമുക്ക് എടുത്തെടുത്ത് പറയേണ്ടി വരും. കാരണം പാർട്ടിയുടെ ദേശീയ കൺവീനർ, ഡൽഹി മുഖ്യമന്ത്രി, ഈ ഒരു രണ്ട് സ്ഥാനത്തിരുന്നു കൊണ്ട് ആം ആദ്മിയെ നയിച്ചിരുന്നത് KEJRIWAL ആയിരുന്നു. മറ്റൊരു നേതാവിനെയും ആ ഒരു തലത്തിലേക്ക് ഉയരുന്നതിനോ അല്ലെങ്കിൽ പാർട്ടിയിൽ ഏതെങ്കിലും തരത്തിലുള്ള ശക്തമായ നേതൃസ്ഥാനത്തിലേക്ക് എത്തിക്കുന്നതിനോ KEJRIWAL തയ്യാറായിരുന്നില്ല എന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ സാധിക്കും. പിന്നീട് പാർട്ടിയിൽ സ്വാധീനമുണ്ടായിരുന്ന മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും ഇപ്പോൾ ജയിലിനകത്താണുള്ളത്. അതുകൊണ്ട് അരവിന്ദ് KEJRIWAL കൂടി ഒരു നീണ്ട കാലത്തേക്ക് ജയിലിനകത്തേക്ക് പോവുകയാണെങ്കിൽ അത് ആം ആദ്മി പാർട്ടിയുടെ അസ്തമയത്തിന് തന്നെ കാരണമാകുമോ, അല്ലെങ്കിൽ ആം ആദ്മി ഒരു വലിയ പിളർപ്പിലേക്ക് പോകുന്നതിനും നിലവിലുണ്ടായിരുന്ന ജനപിന്തുണ, ഡൽഹിയിൽ വലിയ ജനപിന്തുണ ഏതൊരു സാഹചര്യത്തിലും ആം ആദ്മിക്ക് നിയമസഭാ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ ലഭിക്കാറുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ പരിശോധിക്കുമ്പോൾ ഡൽഹിയിലെ ജനത പൂർണ്ണമായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കാറുള്ളത്. 2019 7-ൽ 7 സീറ്റുകളും BJPക്ക് നേടിയെടുക്കാനും സാധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഡൽഹിയിലെ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയെടുത്തുള്ള ജനസ്വാധീനവും പാർട്ടിയുടെ മുൻപോട്ട് പോക്കിനും വലിയ തിരിച്ചടിയായിരിക്കും അരവിന്ദ് KEJRIWAL ഇന്റെ അറസ്റ്റ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് അരവിന്ദ് KEJRIWAL, നേരത്തെ അറസ്റ്റിലായിട്ടുള്ള മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് തുടങ്ങി ആം ആദ്മിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ മദ്യനയ അഴിമതി കേസിൽ ഇപ്പോൾ അറസ്റ്റിലായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ജൽ ബോർഡ് അഴിമതി കേസും ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുകയാണ്. ജൽ ബോർഡിൽ നടന്നിട്ടുള്ള കരാറും അതേ തുടർന്ന് നടന്ന കള്ളപ്പണ ഇടപാടുമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷിക്കുന്നത്. അതിലും മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWALിന് പങ്കുണ്ട് എന്നുള്ളതാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. ഈ കേസിൽ നേരത്തെയും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ആദ്യത്തെ സമൻസ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരുന്നു. എന്നാൽ അതിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ മുഖ്യമന്ത്രി തയ്യാറായിരുന്നില്ല. മദ്യനയ അഴിമതി കേസുമായി ബന്ധപ്പെട്ട് 9 സമൻസുകളാണ് മുഖ്യമന്ത്രി അരവിന്ദ് KEJRIWALിന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നൽകിയിരുന്നത്. ആ സമൻസുകൾക്കൊന്നും കൃത്യമായ മറുപടി നൽകാതെ, അന്വേഷണ ഏജൻസിയോട് യാതൊരു തരത്തിലും സഹകരിക്കാതെ കോടതിയെ സമീപിക്കുന്ന ഒരു നിലപാടായിരുന്നു അരവിന്ദ് KEJRIWAL സ്വീകരിച്ചത്. എന്നാൽ കോടതി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിൽ നിന്ന് പരിരക്ഷ നൽകാൻ സാധിക്കില്ല എന്ന് വ്യക്തമാക്കിയതുകൊണ്ട് കൂടിയാണ് ഇന്നലെ രാത്രി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മദ്യനയ അഴിമതി കേസിൽ അരവിന്ദ് KEJRIWALിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അത് റോസ് അവന്യൂ കോടതി മുറിക്കുള്ളിലേക്ക് അതിന്റെ നടപടികൾ എത്തി നിൽക്കുന്നു. ഏകദേശം 2.5 മണിക്കൂറോളമായി ഡൽഹി റോസ് അവന്യൂ കോടതിയിൽ ഈ കേസുമായി ബന്ധപ്പെട്ട വാദം പുരോഗമിക്കുകയാണ്. 10 ദിവസത്തെ കസ്റ്റഡി കാലാവധിയാണ് അരവിന്ദ് KEJRIWALിന് വേണ്ടി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അപേക്ഷ നൽകിയിട്ടുള്ളത്. സാധാരണഗതിയിൽ നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത് ഈ ഒരു സെക്ഷൻ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ കേസുകളിൽ സാധാരണഗതിയിൽ ED കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടാൽ കുറഞ്ഞത് 5 ദിവസമെങ്കിലും കസ്റ്റഡി കാലാവധി അനുവദിക്കാനാണ് സാധ്യത സാധാരണഗതിയിൽ എന്നുള്ളതാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസാധാരണമായ ഇടപെടൽ ഡൽഹി റോസ് അവന്യൂ കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമോ എന്നുള്ളത് നോക്കിക്കാണേണ്ടതാണ്. രോഹിണി.
അതെ ജിഷ്ണു, തുടരുക. ഗൗതമിലേക്ക് പോകുന്നു. ഗൗതം, വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങൾ തന്നെയാണ് ആം ആദ്മി പാർട്ടിക്കെതിരെ ED ഉന്നയിക്കുന്നതെന്ന് മാത്രമല്ല, ഈ മദ്യനയ അഴിമതിയിലൂടെയും ജൽബോർഡ് അഴിമതിയിലൂടെയും ഒക്കെ നേടിയ കള്ളപ്പണം ഉപയോഗിച്ച് തന്നെയാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ ആം ആദ്മി പാർട്ടി നേരിട്ടത് എന്നും അറിയാൻ സാധിക്കുന്നു. പഞ്ചാബിൽ ഖലിസ്ഥാൻ വാദികളുടെ സഹായം കൂടി തേടിയിട്ടുണ്ടായിരുന്നു. ഏത് രീതിയിലും വിധ്വംസക പ്രവർത്തികളിലൂടെ അധികാരം പിടിച്ചെടുക്കുക എന്നുള്ള രാഷ്ട്രീയ നയത്തിലേക്ക് തന്നെയാണ് ആം ആദ്മി കടന്നത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ നിന്നുമൊക്കെ എടുത്തു പറയേണ്ടത്.
രോഹിണി, അത് തന്നെയാണ്. അതായത് ആം ആദ്മി പാർട്ടിക്ക് ഈ ഒരു ഇടപാടിൽ, മദ്യ ഇടപാടിലൂടെ കോടിക്കണക്കിന് രൂപ ലഭിച്ചു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വലിയ തോതിൽ ആം ആദ്മി പാർട്ടി പണമൊഴുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനെല്ലാം പണം ലഭിച്ചത് ഈ ഒരു എക്സൈസ് നയം, മദ്യനയം രൂപപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഈ കോടതിയിൽ വാദമുഖങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. 2:15 ആരംഭിച്ച വാദപ്രതിവാദമാണ് ഇപ്പോഴും ഈ റോസ് അവന്യൂ കോടതിയിൽ പുരോഗമിക്കുന്നത്. അതിനിടയിൽ ഇടയ്ക്ക് രക്തസമ്മർദ്ദത്തെ തുടർന്ന് അരവിന്ദ് KEJRIWALിനെ മറ്റൊരു മുറിയിലേക്ക് ഒരു ഘട്ടത്തിൽ മാറ്റിയിരുന്നു. അതിനുശേഷം വീണ്ടും വാദഗതികൾ തുടങ്ങി. എന്തായാലും ഇപ്പോഴും ഇത് നീണ്ടു പോവുകയാണ്. ഒരുപക്ഷെ ഉടൻ തന്നെ കോടതി ഇതുമായി ബന്ധപ്പെട്ട് അന്തിമമായ വിധി പ്രസ്താവം നടത്തും എന്ന് വേണം മനസ്സിലാക്കാൻ. ഒപ്പം നിലവിൽ വീണ്ടും ഡൽഹിയുടെ ചില ഭാഗങ്ങളിൽ പ്രതിഷേധ പ്രകടനങ്ങളും മറ്റും നടത്തുന്നുണ്ട്. AAP Aravind KEJRIWAL ഇന്റെ വസതിക്ക്, ഔദ്യോഗിക വസതിക്ക് മുന്നിൽ ഇപ്പോൾ വീണ്ടും ആം ആദ്മി പ്രവർത്തകർ തടിച്ചുകൂടുന്നുവെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇന്നലെ രാത്രിയിൽ KEJRIWAL ഇനെ അറസ്റ്റ് ചെയ്യാൻ ED എത്തുന്ന ഘട്ടത്തിലും അവിടെ ചില പ്രതിഷേധ പ്രകടനങ്ങളൊക്കെ നടന്നിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ KEJRIWAL ഇന്റെ വസതിക്ക് മുന്നിലേക്ക് AAP പ്രവർത്തകർ എത്തുന്നു. അതായത് ഒരുപക്ഷെ കോടതിയിൽ വീണ്ടും തിരിച്ചടി ഉണ്ടായേക്കാം, തീഹാർ ജയിലിലേക്ക് അരവിന്ദ് KEJRIWAL ഇനെ മാറ്റിയേക്കാം എന്ന കൃത്യമായ ധാരണ ആം ആദ്മി പ്രവർത്തകർക്ക് നേതൃത്വത്തിന് ലഭിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല. എന്തായാലും നിലവിൽ KEJRIWAL ഇന്റെ വസതിക്ക് മുന്നിലേക്ക് ഇപ്പോൾ ആം ആദ്മി പ്രവർത്തകർ എത്തുന്നുണ്ട്. അതേസമയം തന്നെ ITOയിൽ റോസ് അവന്യൂ കോടതിക്കകത്ത് ശക്തമായ വാദപ്രതിവാദങ്ങൾ ഈ EDയും അതോടൊപ്പം തന്നെ കോടതിയും തമ്മിൽ KEJRIWAL ഇന്റെ അഭിഭാഷകരും തമ്മിൽ പുരോഗമിക്കുകയാണ്.
ശരി ഗൗതം, അങ്ങേയറ്റം നിർണായകമായ ഘട്ടത്തിലൂടെയാണ് ആം ആദ്മി പാർട്ടി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അരവിന്ദ് KEJRIWAL ഇനെ 10 ദിവസത്തേക്കാണ് ED കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി നടപടികൾ പുരോഗമിക്കുകയാണ്. തത്സമയ വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണനും ജിഷ്ണു കൃഷ്ണനും.